ഈ പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കേരളത്തിൽ അധികമാരും കണ്ടിട്ടില്ലാത്തൊരു പ്രൊഡക്റ്റ് ആയിരിക്കേ. ഇത് കണ്ടോ, ഇങ്ങനെ പൊട്ടി പൊട്ടി വരണുണ്ടോ? ശ്രദ്ധിച്ച് നോക്കണേ. ഇത് കണ്ടിരിക്കാൻ തന്നെ നല്ല രസാട്ടോ. ഇതിൻ്റെ പേരാണ് സീ ഗ്രേപ്സ്, കടൽ മുന്തിരി എന്ന് പറയും. ഇത് കുഞ്ഞനാണെങ്കിലും ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ പേര് മഞ്ജു എന്നാണ്. ഞാനൊരു ഡയറ്റീഷ്യൻ ആട്ടോ, ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ബ്രാൻഡിൻ്റെ പേരെന്ന് വെച്ചാൽ healthyhaven ആണ്. ഈ ബോക്സിൽ ആറ് സാഷേസ് ഉണ്ടാവും. ഇതിൻ്റെ പേര് വരുന്നത് longevity super food from the ocean, longevity sea grapes. ഇത് ഡീഹൈഡ്രേറ്റഡ് ആണ്. ഇത് വിയറ്റ്നാമിൽ നിന്ന് വരുന്നതാണ്. ഓഷ്യൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്ന ഒരു ആൽഗയാണ്. ഇത് ചെറുതാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ, ഒത്തിരി ഗുണമുള്ളതാണ് ഇതിന്. നമുക്കിതിനെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കാം. ഇതൊരു ജാപ്പനീസ് ഫുഡാണ്. ജാപ്പനീസ് ഫുഡാണെങ്കിലും ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ബി പി, കൊളസ്ട്രോള്, പിന്നെ ഇതിൽ ഫുക്കോഡീൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഈ ഫുക്കോഡീൻ എന്ന് പറഞ്ഞ ഈ കണ്ടന്റ് ഉള്ളത് കാരണം ഇത് കിഡ്നിക്ക് നല്ലതാണ്, ലിവറിന് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ ആൻറ്റി ക്യാൻസറസ് ആണ്. ആൻറ്റി ക്യാൻസറസ്, ഇത് ക്യാൻസർ ഇല്ലാത്തവർക്കും ക്യാൻസർ ഉള്ളവർക്കും ഇത് കഴിച്ചാൽ നല്ലതാണ്. ഫുക്കോഡീൻ കണ്ടന്റ് ഉള്ളത് കാരണം ഇത് കീമോതെറാപ്പി ചെയ്യുന്നവർക്കും റേഡിയേഷൻ ചെയ്യുന്നവർക്കും എല്ലാത്തിനും ഒത്തിരി നല്ലതായിരിക്കും. ഇത് ഹാർട്ടിന് നല്ലതാണ്. പക്ഷേ ഇത് ഹാർട്ടിന് നല്ലതാകുമ്പം ഈ ഫുക്കോഡിൻ കണ്ടന്റ് ഉള്ളത് കാരണം നമുക്കൊരു ഡൗട്ട് വരാം. ഇത് വാർഫാരിനും ഹെപ്പാരിൻ അങ്ങനെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇത് അത്രയും കഴിക്കുന്നത് നല്ലതല്ല. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇത് കഴിക്കണോണ്ട് നല്ലതാണ്. പിന്നെ ഒബേസിറ്റിക്ക് നല്ലതാണ്. ഇതിൽ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. അപ്പോൾ അത് കാരണം ഇത് ഡയബറ്റിക്കിനും നല്ലതാണ്, ഒബേസിറ്റിക്കും നല്ലതാണ്. ഈ കേരളത്തിലാണെങ്കിൽ എല്ലാവർക്കാണെങ്കിലും ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കണ്ടേ. അപ്പോൾ ഇത് ഡെയിലി നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇതൊരു പ്ലാന്റ് ബേസ്ഡ് കൊളാജൻ ഉണ്ട് ഇതിൽ. അപ്പോൾ ആ പ്ലാന്റ് ബേസ്ഡ് കൊളാജൻ കാരണം ഫേസ് നല്ല ഗ്ലോ ആയിട്ട് വരും. ഇത് ഓരോ ദിവസം നമ്മൾ ഓരോ സാഷെ കഴിക്കുകയാണെങ്കിൽ ഇതിൽ കെമിക്കൽസോ സൈഡ് എഫക്ട്സോ അങ്ങനത്തെ ഒന്നുമില്ല. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഒരു ബോക്സിൽ ആറ് സാഷെ ഉണ്ടാവും. ഇത് ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യം ഇത് തുറക്കുക, ഒരു ബൗളിലേക്ക് ഇട്ടേക്കുക. ബൗളിൽ ഇടണമെന്നില്ല, ജാറിലിട്ടാലും മതി. ഒരു വൺ ലിറ്റർ വെള്ളത്തിൽ ജാറിലിടാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇട്ട് കഴിയുമ്പോഴേക്കും ഇത് പയ്യെ ഇങ്ങനെ ബ്ലംപ് ചെയ്യണുണ്ടോ? ശരിക്കും നമ്മളിതിനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റേ. പയ്യെ പയ്യെ ഇങ്ങനെ പോപ്പപ്പ് ചെയ്ത് വരും. ടെമ്പറേച്ചർ അവിടുത്തെ വിയറ്റ്നാമിലാണെങ്കിൽ ഒരു ത്രീ മിനിറ്റ്സ് ഒക്കെ ആയിരിക്കും. നമ്മുടെ ഇവിടുത്തെ ടെമ്പറേച്ചർ വരുമ്പോഴേക്കും ഒരു ടെൻ മിനിറ്റ്സ്. അത് കഴിഞ്ഞിട്ട് ഈ നമ്മളിത് ഇത് നേരെ കൊണ്ട് ഐസ് ക്യൂബ് എടുക്കുക, ഐസ് ക്യൂബിലേക്ക് ഇട്ട് വയ്ക്കുക. ഐസ് ക്യൂബിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒരു ടെൻ ഒരു ടെൻ മിനിറ്റ്സ് ഇടുക. ടെൻ മിനിറ്റ്സ് വേണ്ട, ഒരു ഫൈവ് മിനിറ്റ്സ് ആയാലും മതിയാവും. എന്നിട്ട് ഐസ് ക്യൂബിൽ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അത് നല്ലൊരു ക്രഞ്ചി ഇതാവും. ക്രഞ്ചി ഇതായി കഴിഞ്ഞിട്ട് ഇത് ഡീഹൈഡ്രേറ്റഡ് ആയത് കാരണം ഇതിന് ചെറിയൊരു ഉപ്പുരസം ഉണ്ടാവും. അപ്പോൾ ആ ഉപ്പുരസം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ വാട്ടറിലേക്ക് എടുത്തിടുക. അപ്പോൾ ഐസ് ക്യൂബ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് നോർമൽ വാട്ടറിലേക്ക് ഇട്ടാൽ മതി. കുറച്ച് കഴിയുമ്പോഴേക്കും അത് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഷെൽ ലൈഫ് വരണമെന്ന് വെച്ചാൽ വൺ ഇയർ ആയിരിക്കും. ഇത് സാഷേന്ന് എടുത്ത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു എയ്റ്റ് അവേഴ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊരു തേർട്ടി മിനിറ്റ്സിൽ പുറത്തിരിക്കുകയാണെങ്കിൽ ഒരു തേർട്ടി ടു വൺ അവർ വരെ നമുക്ക് പുറത്തിരിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് വേറൊരു എന്താ പറയുക, പിന്നെ റോ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് റോ ആയിട്ട് കഴിക്കാം. ഞാൻ വേണമെങ്കിൽ കഴിച്ച് കാണിച്ചു തരാവേ. ഇതിനൊരു ക്രഞ്ചി ടേസ്റ്റ് ഉണ്ടാവും. ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ. ഇത് പ്യുവർലി വെജിറ്റേറിയൻ ഫുഡാണ്. ഇതിൽ എല്ലാ ന്യൂട്രിയൻസും പിന്നെ അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫിഷും ചിക്കനൊക്കെ കഴിക്കാത്തവരാണെങ്കിലും ഇത് കഴിച്ചാൽ നല്ലതായിരിക്കും. ഇതെപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. രാവിലെ കഴിക്കണമായിരിക്കും നല്ലത്. ഇത് കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ സാലഡിൻ്റെ കൂടെ, സൂഷിൻ്റെ കൂടെ, അല്ലെങ്കിൽ വെറുതെ നമുക്ക് സോസിൻ്റെ കൂടെ കഴിക്കാം, പിക്കിളിൻ്റെ കൂടെ കഴിക്കാം, ചട്നിയുടെ കൂടെ കഴിക്കാം. നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. അത്രയും ഇതിന് സീവീഡ് ആകുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, ഇത് ഓഷ്യൻ്റെ അടിയിൽ നിന്ന് വരുന്നതല്ലേ, ഇതിനൊരു വേറൊരു ആ ഒരു ഓഷ്യൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അങ്ങനെ ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്, ഒത്തിരി ഗുണമുള്ള സാധനമാണ്. ഇത് നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. വാങ്ങിക്കാനായിട്ട് നമ്മൾ ഇൻസ്റ്റയിലെ പേജ് ഉണ്ട് നമ്മുടെ, അതുപോലെ തന്നെ വാട്സാപ്പ് നമ്പറും ഉണ്ട്. അതിൽ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് കിട്ടും. ഓൺലൈനായിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിനും സാധ്യതയുള്ളതാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇതിൻ്റെ വെയർഹൗസ് ഉള്ളത്. അപ്പോൾ അവിടെ വന്നാൽ നമുക്കിത് അങ്ങനെയും നമുക്കിത് വാങ്ങിക്കാൻ പറ്റും. ഇത് ഹോട്ടൽസിന്, ജാപ്പനീസ് റെസ്റ്റോറൻറ്റ്, അവർക്കൊക്കെ ഒത്തിരി ഉപകാരമുള്ളതാണ് ഈ longevity sea grapes healthy heaven എന്ന് പറഞ്ഞ ഈ പ്രോഡക്റ്റ്. അല്ലാതെ നോർമലായിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഒത്തിരി നല്ലതാണ് ഇത് കഴിക്കുന്നത്. ഡയറ്റ് സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് എങ്ങനെയാണ് വാങ്ങിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാ പേജിലോ വാട്സാപ്പിലോ ത്രൂ നമുക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.